എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. ഇന്ന് തയ്യാറാക്കുന്നത് മത്തങ്ങ കൊണ്ട് നല്ല നാടൻ ഒരു Ozhichu Curry യാണ്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നൊരു കറിയാണ് കേട്ടോ ഇത്. ഒരുപാട് ഇൻഗ്രീഡിയൻസിൻ്റെ ഒന്നും ആവശ്യമില്ല അതാ ഈ കറി തയ്യാറാക്കിയെടുക്കാൻ. അപ്പം ഞാനിതിന് വേണ്ടിയിട്ട് ഒരു കഷ്ണം മത്തങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. മത്തങ്ങയുടെ തൊണ്ടൊക്കെ ഒന്ന് കളഞ്ഞെടുക്കണം. അപ്പോൾ നമ്മുടെ ചാനലിൽ ഇതുപോലത്തെ സിമ്പിൾ റെസിപ്പീസാണ് ഞാൻ അധികം ഇടാറുള്ളത് കേട്ടോ, നല്ല നാടൻ ഒഴിച്ചു കൂട്ടാനൊക്കെ. അപ്പോൾ കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കൂ, എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ ഇഷ്ടമായാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ ലൈക്ക് ചെയ്യാനും ആരും മറന്നു പോകരുത്. അതുപോലെ തന്നെ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കണേ. അപ്പോഴാണ് ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു കഷ്ണം ഞാൻ എടുക്കുന്നില്ല, നമുക്ക് അത്യാവശ്യം കറിക്കുള്ളത് ഞാൻ തൊണ്ട് കളഞ്ഞപ്പോൾ എന്താ ഈ ഒരു പീസ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് കഴുകിയിട്ട് കനം കുറഞ്ഞ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നുറുക്കിയെടുക്കണം. തീരെ കനം കുറഞ്ഞ അരിയേണ്ട ആവശ്യമില്ല, കാരണം മത്തങ്ങയല്ലേ, എളുപ്പം വെന്ത് കിട്ടും. അതുപോലെ തന്നെ കുറച്ച് പേര് എന്നോട് ചോദിച്ചിരുന്നു നാളികേരം ചേർക്കാത്ത കറികൾ ഒന്ന് അപ്ലോഡ് ചെയ്യാമോ എന്ന്. അതാ അതനുസരിച്ച് ഇന്ന് ഞാൻ നാളികേരം ചേർക്കാത്ത ഒരു കറിയാണ് കേട്ടോ. വളരെ സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നത്. ഇനി നമുക്കിതാ ഇത് ഒന്ന് വേവാനായിട്ട് വെക്കണം. അപ്പം ഞാൻ കുക്കറിലാണ് വേവിക്കാൻ വെക്കുന്നത്. അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കുക്കറിലല്ല, നിങ്ങൾക്ക് ഒരു പാത്രത്തിനകത്ത് വേവിക്കണമെന്ന് വെച്ചാൽ അങ്ങനെയാവാം കേട്ടോ. ഒരു പച്ചമുളക്, അത്യാവശ്യം എരിവുള്ളതാണ്, ഒരു പച്ചമുളക് നെടുവേ ഒന്ന് കീറി ഇടുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പ് ഇപ്പോൾ കുറച്ചിട്ട് കൊടുത്താൽ മതി, വേണച്ചാൽ നമുക്ക് പിന്നെ ചേർത്ത് കൊടുക്കാം. വേവാൻ ആവശ്യമായ വെള്ളം ഞാനൊരു ഒന്നേകാൽ കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളിതൊന്ന് അടച്ചു വെച്ചിട്ട് വേവിക്കുക. അപ്പം മത്തങ്ങ ആയതുകൊണ്ട് കുറേ സമയമൊന്നും എടുക്കില്ല കേട്ടോ. എനിക്കിപ്പം ഒരു രണ്ട് വിസിൽ കേട്ടപ്പോഴേക്കും മത്തങ്ങ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഓരോ കുക്കറിനും ഓരോ ഇതായിരിക്കും, എങ്കിലും മത്തങ്ങ ആയതുകൊണ്ട് ഒന്നോ രണ്ടോ വിസിൽ തന്നെ മതിയാവും. ദാ ഇതൊന്ന് വേവാനായിട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ മത്തങ്ങ ഇതാ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒന്നോ രണ്ടോ മിനിറ്റ് അതിനുള്ളിൽ പെട്ടെന്ന് നമുക്ക് മത്തങ്ങ വെന്ത് കിട്ടും. അപ്പം മത്തങ്ങ ഇപ്പം വെന്തങ്ങ് ഉടഞ്ഞൊന്നും പോയിട്ടില്ല, അതാ കഷ്ണങ്ങളായിട്ട് തന്നെയാണ് കിടക്കുന്നത്. അപ്പോൾ ഈ കറി രണ്ട് രീതിയിൽ വയ്ക്കാം. ഒന്നുമില്ലെങ്കിൽ ഇതൊന്ന് ഉടച്ചു കൊടുത്തിട്ട് നമുക്ക് ഈ കറി തയ്യാറാക്കാം. അല്ലാച്ചാൽ ഇതുപോലെ തന്നെ മത്തങ്ങ ഉടച്ച് കറി ഇഷ്ടമില്ലാത്തവർക്ക് അങ്ങനെ തന്നെ ഇട്ടിട്ടും കറി തയ്യാറാക്കിയെടുക്കാം. പക്ഷെ നമ്മളിതിനകത്ത് നാളികേരമൊന്നും അരയ്ക്കാതെ തയ്യാറാക്കുന്നതുകൊണ്ട് ഒന്ന് ഉടച്ചു കൊടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോഴാണ് നല്ല കുറുകിയ ഗ്രേവിയോട് കൂടി നമുക്ക് ഈ കറി കിട്ടുള്ളൂ. ദാ ഇപ്പോൾ ഇത് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തയ്യാറാക്കിയെടുക്കാം. വളരെ എളുപ്പമാണ് കേട്ടോ തയ്യാറാക്കാനായിട്ട്. ഞാനൊരു ചട്ടിക്കകത്താണ് തയ്യാറാക്കുന്നത്. ദാ അതിനകത്തേക്ക് നല്ല നാടൻ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം കടുക് ചേർത്ത് കൊടുക്കുക. അപ്പം മൺചട്ടിക്കകത്താണ് തയ്യാറാക്കണേ വെച്ചാൽ നന്നായിട്ട് തീ കുറച്ച് വെക്കണം കേട്ടോ. അതുപോലെ തന്നെ വറ്റൽ മുളക്, കുറച്ച് കറിവേപ്പില. ഇതിനകത്തേക്ക് നമ്മൾ ചെറിയുള്ളിയോ സവാളയോ ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലാണ്ട് സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കുന്ന ഒരു കറി, അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്. അതുപോലെ തന്നെ പൊടികളും ഒരുപാടൊന്നും ചേർക്കുന്നില്ല. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ എരിവിനാവശ്യമായ മുളക് പൊടി. മുളക് പൊടി ഞാനിപ്പം ഒരു ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. നല്ല എരിവുള്ള മുളക് പൊടിയാണ്. പിന്നെ നമ്മൾ പച്ചമുളക് നേരത്തെ ചേർത്തിട്ടുണ്ടല്ലോ, അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് മുളക് പൊടി ചേർക്കൂ.
കാശ്മീരി മുളക് പൊടിയല്ല, സാധാ മുളക് പൊടിയാണ് ചേർത്തിരിക്കുന്നത്. അതിനുശേഷം പെട്ടെന്ന് നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. കാരണം മഞ്ഞൾപ്പൊടി മുളക് പൊടിയല്ലേ, പെട്ടെന്ന് കരിഞ്ഞു പോകും. തീ കുറച്ച് വെക്കണം. ഇപ്പോൾ ഇതാ ഇത് നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമ്മൾ വേവിച്ച് വെച്ച മത്തങ്ങയുണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ മത്തങ്ങയുടെ വെള്ളത്തോടു കൂടി തന്നെ അങ്ങ് ചേർത്ത് കൊടുത്തോളൂ. നമ്മൾ ചെറിയ തീയിലിട്ടിട്ട് ഇതിനെ ഒന്ന് ചൂടാക്കി എടുക്കുമ്പോഴേക്കും ഇത് നന്നായിട്ട് കുറുകി വരും കേട്ടോ. സാധാരണ നമ്മൾ സ്ത്രീകളെല്ലാവരും കിച്ചണിൽ കയറി കഴിഞ്ഞാൽ പെട്ടെന്ന് ചോറും കറിയൊക്കെ റെഡിയാക്കിയിട്ട് എങ്ങനെയെങ്കിലും ഒന്ന് കിച്ചണിൽ നിന്ന് പുറത്തിറങ്ങാൻ ആഗ്രഹിക്കുന്നവരായിരിക്കും. അങ്ങനെ ഒരുപാട് സമയമൊന്നും കിച്ചണിൽ സമയം ചെലവഴിക്കാനായിട്ട് അത്ര ഇഷ്ടപ്പെടുന്നവരല്ല ഒരുവിധം എല്ലാവരും തന്നെ. അപ്പോൾ ഇതാ ഒന്നാമത്തെ കാര്യം, ഇപ്പോൾ ചൂടൊക്കെ തുടങ്ങിയല്ലേ, ഒരുപാട് സമയമൊന്നും നമുക്ക് കിച്ചണിൽ നിൽക്കാനേ പറ്റില്ല. അപ്പോൾ ഇടയ്ക്കൊക്കെ ഇതാ ഇതുപോലത്തെ കറി ഒന്ന് തയ്യാറാക്കി നോക്കൂട്ടോ. നാളികേരമൊന്നും ചേർക്കാതെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നത്. അപ്പോൾ ചെറിയ തീയിൽ ഇതാ കുറച്ച് നേരം ഞാനൊന്ന് ചൂടാക്കുന്നുണ്ട്. ഇതാ അതിനിടയ്ക്ക് അമ്മ എനിക്കൊരു നാരങ്ങ മിഠായി കൊണ്ടു തന്നു കേട്ടോ. പക്ഷേ പണ്ടത്തെ ടേസ്റ്റൊന്നുമില്ല കേട്ടോ ഇപ്പോഴത്തെ നാരങ്ങ മിഠായിക്ക്. പണ്ട് നല്ല ടേസ്റ്റായിരുന്നു നാരങ്ങ മിഠായി കഴിക്കുമ്പം. ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ കുറച്ച് ഉപ്പ് കുറവായിരുന്നു. ഞാൻ എന്താ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം വീണ്ടും ഒന്നും കൂടി ഒന്ന് തിളപ്പിക്കുന്നുണ്ട്, ഒന്ന് കുറുകി കിട്ടാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ നമ്മുടെ കറി ഇവിടെ റെഡി ആയി കഴിഞ്ഞിട്ടില്ല കേട്ടോ. നമ്മളിതിനകത്തേക്ക് മെയിനായിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻസ് ചേർക്കുന്നുണ്ട്. അപ്പോഴാണ് നമ്മുടെ കറിയുടെ ടേസ്റ്റ് നന്നായിട്ട് കൂടുക. എന്നിട്ടിതാ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അതുപോലെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം ലൈക്ക് ചെയ്യാനും വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകരുത്. അതുപോലെ കമൻറ്റും ചെയ്യണം. നിങ്ങളുടെ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് നമുക്ക് വീണ്ടും വീണ്ടും വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാനായിട്ട് തോന്നുന്നത്. ഇപ്പോൾ ഇതാ അത്യാവശ്യം നന്നായിട്ട് കുറുകി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പാകത്തിന് വേണം എടുക്കാനായിട്ട്. ഇനി കുറച്ച് നേരം ഇരുന്ന് കഴിയുമ്പം ഒന്നും കൂടെ കുറുകി കിട്ടും. ഇനി നമ്മളിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് തൈരാണ്. നല്ല കട്ട തൈര് നോക്കിയെടുക്കുക. അധികം പുളിയില്ലാത്ത തൈര് മുക്കാൽ കപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തൈര് ചേർത്തിട്ട് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഈ കറിക്ക് ശരിക്കും മോരുകറിയുടെ ടേസ്റ്റ് അല്ല കേട്ടോ വരിക. കാരണം എന്താ വെച്ചാൽ നമ്മൾ നാളികേരോ ജീരകമോ ഒന്നും ചേർക്കുന്നില്ലല്ലോ. ഇതിനകത്തേക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മാത്രമാണ് ചേർക്കുന്നത്, തൈരും. അപ്പോൾ നമ്മൾ സാധാരണ കഴിക്കുന്ന കറികളേക്കാളും വ്യത്യസ്തമായിട്ടുള്ള രുചിയാണ് ഇതിന് കിട്ടുക. എന്നും ഒരുപോലത്തെ കറികൾ കഴിക്കാതെ നാളികേരമൊന്നും അരയ്ക്കാതെ വ്യത്യസ്തമായിട്ടുള്ളൊരു കറി. അപ്പോൾ ഇതാ ഇതെല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടുള്ളൊരു കറിയാണ്. ഈ കറിയുടെ കൂടെ ഒരു പപ്പടമോ അല്ലെങ്കിൽ നോൺ ഇഷ്ടമുള്ളവരാണെങ്കിൽ ഒരു ഓംലേറ്റ് ഒക്കെ ഉണ്ടെങ്കിൽ ദാ ഈ കറി മാത്രം മതി ചോറുണ്ണാനായിട്ട്. ഇപ്പോൾ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ കണ്ടില്ലേ, കറി നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന നല്ലൊരു കറിയാണ് കേട്ടോ ഇത്. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ടല്ലോ, നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതെല്ലാവരും തയ്യാറാക്കി നോക്കൂ. ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. Thank you.